ലഹരിയുടെ മുമ്പിൽ അമ്മയെന്നോ കുഞ്ഞുങ്ങളെന്നോ അച്ഛനെന്നോ മുത്തശ്ശനെന്നോ മുത്തശ്ശിയെന്നോ ഇല്ലാത്ത അവസ്ഥ. ലഹരിക്ക് വേണ്ടി ആരെയും കണ്ണിൽ കണ്ട ആരെയും കൊല്ലുന്ന പരുവത്തിലേക്ക്, കൊല്ലുന്ന ലെവലിലേക്ക് കേരള യുവത്വം മാറിയിരിക്കുന്നു. പൗർണമി, എന്തുവാ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്?
ഉം. ശരിയാ, ശാരിക ഇപ്പൊ പറഞ്ഞൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. അതായത് അമ്മയെന്നോ അല്ലെങ്കിൽ മുത്തശ്ശനെന്നോ മകളെന്നോ എന്നുള്ള യാതൊരു വ്യത്യാസവും ഇല്ലാതാണ് ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെ ലഹരിക്ക് വേണ്ടി പണം കിട്ടാൻ വേണ്ടി കൊലപാതകങ്ങൾ നടക്കുന്നത്.
അതെ,
ഇപ്പൊ ഈ കഴിഞ്ഞ ആ, ഓഗസ്റ്റിലാണ് കുണ്ടറയിൽ അഖിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ സ്വന്തം അമ്മയെ ഉളി കൊണ്ടാണ് കൊന്നത്.
ഉം അതെ, അവൻ ലഹരി കൊടുത്തില്ല, അവന് ലഹരി കൊടുത്തില്ല.
എന്തിനു വേണ്ടിയാ അല്ലെ? ശാരിക ശ്രദ്ധിച്ചിരുന്നോ?
അതായത് അവർ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ അവൻ മുത്തശ്ശനോട്, അവൻ ലഹരിക്ക് അടിമയാണ്, അവൻ ഭയങ്കര പ്രശ്നക്കാരനാണ് വീട്ടിൽ, കുറച്ച് നാളുകളായിട്ട് അവൻ ലഹരിക്ക് അടിമയാണ്.
ഉം.
ഞാൻ ഞാൻ ചോദിക്കുന്ന മാതാപിതാക്കൾ ഇവൻ ലഹരിക്ക് അടിമയാകുമ്പോൾ അതിന് കൺസേൺഡ് ഇവർ പഠിച്ചിട്ട് നിക്ക് പിടിച്ചിട്ട് നിൽക്കുന്നില്ലെങ്കിൽ അതിന് ഇവനൊരു സാമൂഹ്യ വിപത്താണ്. ഈ ലഹരിക്ക് അടിമപ്പെടുന്ന ആര് തന്നെയായാലും സാമൂഹ്യ വിപത്തായിട്ട് കണക്കാക്കണമെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം അവരൊരിക്കലും സ്വപ്രജ്ഞയിലല്ല നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കൺസേൺഡ് ആയിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചുകൊണ്ട് അവനെ അങ്ങനെയുള്ള സെന്ററിലേക്ക്, ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി ചികിത്സിക്കുന്നതിന് പകരം വീട്ടിൽ തന്നെ തുടരാൻ അനുവദിച്ചത് കൊണ്ടാണ് അവൻ ഈ ഇങ്ങനെ ഒരു ക്രൂര കൊലപാതകം അവൻ ചെയ്യേണ്ടി വന്നത്.
അതെ അതെ. എന്തൊക്കെയാണേലും അമ്മയ്ക്ക് മകൻ എന്നും മകൻ തന്നെയാണല്ലോ.
അതെ അതെ, യെസ്, മാതൃത്വത്തെയാണല്ലോ മുതലെടുക്കുന്നത്.
മകൻ എന്തു അല്ലേ? ആ ഒരു ആ, അതിനെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നതും. അതായത് അ- അമ്മയ്ക്കറിയാം തന്റെ മകൻ എന്താണ് നല്ലതെന്നും എന്താണ് ചീത്തയെന്നും. അത് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കണം അവരത് പൈസ ചോദിച്ച് ആ പൈസ ചോദിച്ച് വിസമ്മതിച്ചത് അതുകൊണ്ടാവാം.
അതൊക്കെ കഴിഞ്ഞു പോയി പൗർണമി, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി.
ആ- ആ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. അതായത് മുത്തശ്ശനെ ആദ്യം ഉപദ്രവിച്ചു, അവശനാക്കി നിലത്തിട്ടു.
അതെ, മൃതപ്രായനാക്കി അയാൾ മരിക്കുന്ന പരി കാലെ കെട്ടി അപേക്ഷിച്ചതാണ് വാർത്തകളിലൂടെ പറയപ്പെടുന്നത്.
അതെ. ഉം. ഉം.
എന്നിട്ടും അവൻ വിട്ടില്ല.
ഓഗസ്റ്റ് ഓഗസ്റ്റ് പതിനാലിനാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്.
സംഭവം നടക്കുന്നത്. അതെ,
അതിനുശേഷം ഈ ഇയാള്, അതായത് മുത്തശ്ശനെ, ആ അഖില് മു- മുത്തശ്ശനെ ഉപദ്രവിച്ചതിന് ശേഷം അടുക്കളയിൽ കയറി പാചകം ചെയ്തു.
അഖില് ഉം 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 ഉം
പാചകം ചെയ്തിട്ട് അമ്മയോട് പറയുക, എനിക്കത് വിളമ്പിത്താ എന്ന് അമ്മയോട് പറയുന്നു. അമ്മ അത് വിളമ്പിത്തരാൻ വരുമ്പോഴാണ് അമ്മയെ ഉളി കൊണ്ട് പലതവണ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം ആള് കടന്നു കളയുക, മൂ കുത്തിക്കൊന്നു.
കുത്തി കൊന്നു, പരിക്കേൽപ്പിച്ചില്ല, കൊന്നു. അവിടെ മരി അപ്പൊ തന്നെ ഒരു വീണ് പലവട്ടം ആഞ്ഞു കുത്തി എന്നാണ് പറയപ്പെടുന്നത്.
ആ അതെ, മരിച്ചു.
അങ്ങനെ അവർ ഹോസ്പിറ്റലൈസ് ആക്കുന്നതിന് മുമ്പ് ഒരു മരണപ്പെട്ടു.
ഉം ഉം.
കാരണം പുറംലോകം ഇതറിയുന്ന മൂന്ന് ദിവസത്തിന് ശേഷമാണ്.
ഉം ഉം ഉം. മൂന്ന് ദിവസത്തിന് ശേഷമാണ് അതെ
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പറയപ്പെടുന്ന വ്യക്തി, ഈ ഇദ്ദേഹത്തിന് മുത്തശ്ശൻ എന്ന് പറയുന്ന ആള് രണ്ടാഴ്ച ഹോസ്പിറ്റൽ കഴിഞ്ഞതിന് ശേഷമാണ് മരണപ്പെടുന്നത്.
മരിച്ചത്.
ഇവനെ നാലു മാസമായിട്ട് പോലീസ് ചുറ്റുന്നുണ്ട്. ഇവനെ ഇവൻ ഒരു ഒരു കൂസലുമില്ലാതെ അവനെ ആ വാർത്തകളിൽ പൗർണമി കണ്ടിട്ടുണ്ടോ?
ഉം ഉം.
ഒരു പയ്യൻ, പത്തിരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യൻ അഖിൽ എന്ന് പറഞ്ഞാൽ മുഖത്ത് ഒരു തരത്തിലുള്ള കുറ്റബോധമോ വിഷമോ ഒന്നുമില്ല. അവൻ നല്ല കോട്ടൊക്കെ ഇട്ട് ബാക്ക് പാക്കൊക്കെ ഇട്ട് അവൻ ചുറ്റാൻ പോയിരിക്കുകയായിരുന്നു.
ഉം.
പക്ഷെ ഇത് ആദ്യമായിട്ടല്ല ഇവൻ അമ്മയോട് ഒരു കയ്യബദ്ധം അല്ല ഇത്.
അതെ അതെ. അല്ല, ഈ കൊലപാതക കൊലപാതകത്തിന് ശേഷം വീട്ടിൽ നിന്ന് പണവും എടുത്തോണ്ടാണ് അവൻ പോയത്.
അത് സി അത് പോയത്. അതിന് മുമ്പ് നാല് മാസം, അതിനും നാല് മാസം മുമ്പ് ഇവൻ അമ്മയെ ഒന്ന് ഉപദ്രവിച്ച് കൊല്ലാൻ ശ്രമിച്ചിരുന്നു.
ഉം ഉം.
അപ്പൊ ഇവൻ എന്ത് ധൈര്യത്തിലാണ് ഈ സത്യത്തിൽ ഒരു ഒരു പരിധിവരെ എത്ര മാതൃസ്നേഹമായാലും പിതൃസ്നേഹം പറഞ്ഞാലും പാരന്റ്സ് പ്രിക്കോഷൻ എടുത്തേ പറ്റൂ.
ഉം ഉം ഉം.
നമ്മുടെ മക്കളെ നമ്മൾ നമ്മുടെ വീട്ടിൽ പ്രിയപ്പെട്ടവരെ വളർത്തുന്നതായി നമ്മൾ വളർത്തുന്നു.
അതെ
നമ്മൾ എത്ര കാശ് കൊടുത്ത് വാങ്ങിച്ചാലും അവന് പേ പിടിച്ചാൽ നമ്മൾ എന്താ ചെയ്യുക? ഒന്നെങ്കിൽ വാക്സിൻ എടുപ്പിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനെ കൊന്നുകളയും.
അതെ
നമുക്ക് കൊന്നുകളയാൻ റൈറ്റ് ഇല്ല, പക്ഷെ അതിന് പകരമുള്ള കാര്യങ്ങൾ ചെയ്യാമായിരുന്നു.
അതെ അതെ തീർച്ചയായും.
അതിനുള്ള അതിനുള്ള ബോധവൽക്കരണം ഇനി ഇനിയെങ്കിലും ഈ ബോധവൽക്കരണ ക്ലാസ്സുകൾ പാരന്റ്സിന് കൊടുക്കുക. മക്കളാണെന്ന് കരുതി നിർത്തിയത് കൊണ്ടാണ് ആ സാധുവായ സ്ത്രീ, പുഷ്പല എന്ന് പറഞ്ഞ സാധുവായ സ്ത്രീ അവൻ അതിക്രൂരമായിട്ട് കൊലയാളികൾ, എനിക്കത് കുറുവാ സംഘം പോലും ചെയ്യത്തില്ല ഇത്രയും ക്രൂരമായ കൊലപാതകം.
അതെ,
അതിനേക്കാളും സ്വന്തം അമ്മയെ നിലത്തിട്ട് മരിക്കുന്നവരെ കുത്തി കുത്തി ഉളി കൊണ്ട് കുത്തി കൊന്നിട്ട് അവൻ നാലു മാസം കഴിഞ്ഞ് അവൻ എവിടെയോ
അതും സ്വന്തം അമ്മയെ. കൊത്തിക്കൊന്നു. ആദ്യം ആദ്യം അവൻ തിരുവനന്തപുരത്ത് കുറച്ച് നിന്നു.
കുറച്ചാളുണ്ട്.
അതിനുശേഷം ട്രെയിൻ കയറി ഡൽഹിയിലെത്തി. അവിടെ നിന്ന് ശ്രീനഗർ. ഇവൻ മൊബൈൽ, അതെ അതെ, മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തത് കൊണ്ട് ഈ പോലീസിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇവരെ കണ്ടെത്താൻ.
അവരൊക്കെ മനസ്സല്ലേ. ഉം
എന്നിരുന്നാൽ തന്നെയും ഇവര് കൃത്യമായി പല സംഘങ്ങളായി തിരിഞ്ഞ് ഇവനുള്ള അന്വേഷണം ശക്തമായി തന്നെ അവരുടെ ആ ഒരു കൃത്യമായ ഇടപെടലുകൾ കൊണ്ടാണ്.
കേരള പോലീസ് എന്നെ സുമ്മാവാന്ന് ചോദിക്കുന്ന പോലെ ഇവന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നാ പറഞ്ഞത്.
ആ കറക്റ്റാ, അത് ശരിയാ. അവസാനം അതെ അതെ ശ്രീനഗറിൽ, അതും ഇവനെ പിടിച്ചതും ഒരു കോമഡിയാ. ശ്രീനഗറിൽ വെച്ചാണ് ഇവനെ പിടിക്കുന്നത്. അവൻ പിടികൂടുന്നത് എങ്ങനെയാണെന്നറിയോ?
ആ ഹാ ഹാ ആ ഇല്ല.
അതായത് ഇവന് ഈ അവിടെയും ലഹരി ഉപയോഗമുണ്ട്. അവിടെയും ഒരു ചെറിയ തൊഴിലൊക്കെ ചെയ്ത് ഏതോ ഒരു വീട്ടിൽ ആരും ഇല്ല, താൻ അനാഥനാണ്, അമ്മയോ ആരും ഇല്ല എന്ന് പറഞ്ഞ് ഇവൻ കഴിഞ്ഞു വരികയായിരുന്നു.
ഉം അനാഥനാണ്.
അങ്ങനെ ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി പണം ഇല്ലാതെ വന്നപ്പോൾ അമ്മയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിച്ചു.
ഉം
അങ്ങനെയാണ് ഈ A T M card work ചെയ്തത് അറിഞ്ഞിട്ടാണ് ഇവൻ ഇന്ന സ്ഥലത്തുണ്ടല്ലേ, ശ്രീനഗറിലുണ്ട് എന്ന് മനസ്സിലാക്കി കയ്യോടെ കൈയോടെ ഇവനെ അവിടുന്ന് പൊക്കുന്നത്.
അങ്ങനെ പൊക്കുന്നത് പൊക്കുന്നത്. സത്യത്തിൽ ഈ ലഹരി ഉപയോഗം ഇത് ഇപ്പം എനിക്കൊന്ന് റീസെന്റ് ആയിട്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവന്റെ ഇവൻ സംഭവം കൊലപാതകം ചെയ്തിട്ട് നാലു മാസം കഴിഞ്ഞാണ് പിടിക്കപ്പെടുന്നതെങ്കിൽ പോലും ഈ ഈ ഡിസംബറിൽ നടന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സുകാരനെ പതിനഞ്ചും പതിനാറും വയസ്സുള്ള തൃശ്ശൂരിൽ വെച്ചിട്ട് രണ്ടുപേര് കുത്തി പുതുവർഷ തലേന്ന്, അതെ, ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നത്.
ഉം. ആ, അതായത് പുതുവർഷ തലേന്ന്, ഇപ്പൊ ഈ ഡിസംബർ മുപ്പത്തൊന്നിന് റീസെന്റ് നടന്ന, അതെ അതെ അതെ
അതായത് അവര് ലഹരി ഉപയോഗിച്ചതിനെ ചോദ്യം ചെയ്ത ഒരു ഒരു മനുഷ്യൻ, അതായത് പുതുവർഷത്തെ ആലോ ഇത്രയും പ്രായമല്ലേ കുട്ടി, നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനല്ലേ, നമ്മുടെ വീടിന്റെ മുമ്പിൽ ഒരു കുട്ടി വളരെ പ്രായം കുറഞ്ഞ രണ്ട് കുഞ്ഞുങ്ങൾ കള്ളു കുടിച്ചോ അല്ലെങ്കിൽ കഞ്ചാവ് കുടിച്ചോ വരുമ്പോൾ എന്തിനാണ് മക്കളെ ഇങ്ങനെ ചെയ്യുന്നത് സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഫീൽ ആ മനുഷ്യൻ ചോദിച്ചിട്ടുണ്ടാവാം.
ഉം ഉം ചോദിച്ചു പോവും.
ഇതിന് വേറെ വേറെ കഥകൾ തന്നെ വേറൊരു വേർഷൻ ഇറങ്ങുന്നുണ്ട്, പുള്ളി കത്തി വീശിയെന്നൊക്കെയാ പറയപ്പെടുന്നത് സ്വാഭാവികമായിട്ടും.
ആ അതെ, ആ പുള്ളി മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും കൊല്ലാൻ ആർക്കും അധികാരമില്ല അല്ലേ?
അതെ, ഈ ലഹരി കുഞ്ഞുങ്ങളെ വല്ലാതെ വല്ലാതെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നു മദ്യപാനത്തിന്റെ ഉപയോഗം ഇപ്പൊ കേരളത്തിൽ കുറഞ്ഞിരിക്കുന്നു, കുട്ടികൾ മദ്യപിക്കുന്നത് കുറവാണ്, അപ്പം നമ്മൾ സന്തോഷിക്കും.
ഉം ഉം
അപ്പൊ എന്നോട് പണ്ടൊരിക്കലും ഒരാൾ പറഞ്ഞിരുന്നു, മദ്യപാനം കുഴപ്പമില്ലടോ, കാരണം മദ്യപാനം ആ കെട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ബോധത്തിലേക്ക് തിരിച്ചു വരും. പക്ഷേ ലഹരി അങ്ങനല്ല. മദ്യപിക്കുന്ന മദ്യ കുട്ടികൾ മദ്യപിച്ചാൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട, പക്ഷേ മദ്യപാനം നിർത്തിക്കഴിഞ്ഞാൽ ഇവർ ഇവരിപ്പോൾ പോകുന്നത് എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കളിലേക്കാണ്.
ഉം മാരക ലഹരി മരുന്നുകൾ ഉപയോഗിച്ചു.
അത് മാത്രമല്ല സ്കൂളുകളിലൊക്കെ ലഹരി ഉപയോഗം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
ഒന്നാമത്തെ കാര്യം, ഇന്നലെ ഞാനൊരു എച്ച് എമ്മിനോട്, എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിലെ എച്ച് എമ്മിനോട് ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ എച്ച് എം പറയുകയാണ്, ഓരോരോ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് സർക്കാർ.
ഉം
അതായത് കുഞ്ഞുങ്ങളോട് റഫായിട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല, കുഞ്ഞുങ്ങളുടെ ബാഗുകൾ പരിശോധിക്കാൻ പറ്റില്ല, അത് അവരെ വല്ലാതെ ഹോണ്ട് ചെയ്യും അത്രേ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഒരു ടീച്ചർ എന്തുകൊണ്ടാണ് ഇവൻ ലാബിൽ തെറ്റിച്ചു, ലാബിലൊരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ തെറ്റിച്ചു എന്ന് പറഞ്ഞപ്പം നീ ചെയ്യണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കാന്ന് പറയുമ്പം ഉടനെ അവൻ ടീച്ചറിനോട് തട്ടിക്കയറി പാർഷ്യാലിറ്റി കാണിച്ചു എന്നോട്, എനിക്കിനി ജയിക്കണം, ഞാൻ ജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നു.
ഉം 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 അതായത് കുട്ടികളുടെ സംസാര രീതിയിൽ തന്നെ മാറുകയാണ് അല്ലേ ഇത്തരത്തിലുള്ള.
രീതി, അതായത് ഇങ്ങനെ മാറാൻ കാര്യം ഇവരൊക്കെ ബോധമില്ലാതെ സംസാരിക്കുന്നു.
ഉം
വീട്ടിൽ ജനിക്കുമ്പോഴേ കുഞ്ഞുങ്ങൾ ഇങ്ങനെ അല്ലല്ലോ.
അതെ.
നമ്മളൊരു അധ്യാ നമുക്കൊരു നമ്മൾ എൻ്റെ മുമ്പിലിരിക്കുന്ന നീ ആരാണെന്ന് എൻ്റെ ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് ഞാൻ നിന്നോട് ക്രൂരമായി ബിഹേവ് ചെയ്യുകയോ അല്ലെങ്കിൽ നിന്നെ അപമാനിക്കുന്ന തരത്തിൽ ബിഹേവ് ചെയ്യുന്നത്. അതിനൊരു കാരണം ഹെൽപ്പ് ചെയ്യുന്ന ഈ മരുന്നുകളാണ്, മയക്കുമരുന്നുകളാണ്. കുറച്ച് നാൾ മുമ്പ് തന്നെ ഒരു സി സി ടി വി ദൃശ്യം, ഒരു ഒരു മുസ്ലിം രണ്ട് പെൺകുട്ടികൾ പർദ്ദയൊക്കെ ഇട്ട് രണ്ട് കുട്ടികൾ ഒരു ബൈക്കുകാരൻ്റെ അടുത്തേക്ക് പോകുന്നു, റോഡ് ക്രോസ് ചെയ്ത്.
ഉം ഉം ഉം.
അയാൾ ബാഗ് എന്തോ ഇവരുടെ കൊടുക്കുന്നു.
ഉം.
അതിനുശേഷം അവർ തിരിച്ച് സ്കൂളിലേക്ക് കയറി പോകുന്നു. ഇതിനെക്കുറിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് നമ്മുടെ മുഖ്യധാര മാധ്യമ പ്രവർത്തകർ ഒരിക്കൽ റിപ്പോർട്ട് ചെയ്തിരുന്നു കുറച്ച് ഒരു വർഷം മുമ്പ്.
ഉം.
സ്കൂളുകളിൽ ശരിക്കും മയക്കുമരുന്ന് വ്യാപകമായി പ്രചരിക്കപ്പെടുന്നു, അത് കുഞ്ഞുങ്ങളുടെ ബാഗിൽ വെച്ച് അവർ കാരിയേഴ്സായിട്ട് ഉപയോഗിക്കുന്നു, അവരും അതിന് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞ് ഒരുപാട് കേസുകളാണ് കൗൺസിലേഴ്സിന് മുമ്പിൽ എത്തുന്നത്.
ഉം, ഉം, ഉം.
സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പോലെ മയക്കുമരുന്നിൻ്റെ അവബോധ ക്ലാസ്സുകളും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മയക്കുമരുന്ന് ബോധവൽക്കരണ ക്ലാസ്സുകളും എടുക്കുന്ന നേരത്ത് എല്ലാവരും കൂടെ, പ്രത്യേകിച്ചും എനിക്കൊന്ന് സ്കൂളുകളിൽ നിന്ന് തുടങ്ങുക, സ്കൂളുകളാണ് ഇതിന് ഏറ്റവും നല്ലത്. കാരണം ഇപ്പൊ ഈ പറയുന്ന പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയെന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ
അവർ അവരവിടെ ആക്രമണ ഇത് ആയതുകൊണ്ട്.
അതെ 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 ആ ഒൻപതാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഒൻപതാം ക്ലാസ്സിൽ ഇത്തരത്തിൽ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. പിന്നെ അതിനുശേഷം അമ്മ ഒരുപാട്, ആ കുട്ടിയുടെ അമ്മ ഒരുപാട് ശ്രമിച്ചിരുന്നു ഈ ലഹരിയിൽ നിന്ന് ഒന്ന് മോചനം നേടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു.
അതെ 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 നടന്നില്ല.
പക്ഷെ അതൊന്നും നടന്നില്ല.
ബോധം വേണ്ടേ പൗർണമി? അമ്മയാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം അവന് വേണ്ടേ?
അതെ
എന്നാലല്ലേ അമ്മ പറയുന്നത് കേൾക്കുള്ളൂ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ഇന്നിപ്പോ അതില്ല, അങ്ങനൊരു കാറ്റഗറി ഇല്ലാത്തൊരവസ്ഥയാണ്. മാതാവായാലെന്താ, പിതാവായാലെന്താ, ഗുരു ആയാലെന്താ, എനിക്കും കിട്ടണം മയക്കുമരുന്ന് എന്നാണ് അവസ്ഥ. പക്ഷേ ഇതെന്ത് ഇത് എവിടുന്ന് വരുന്നു? പട്ടി പെട്ടിക്കടകൾ സ്കൂളിന്റെ നൂറ് മീറ്ററോ എത്രയോ കിലോമീറ്റർ ചുറ്റളവിൽ കഞ്ച പെട്ടിക്കടകൾ നിരോധിച്ചിട്ടുണ്ട്, മറ്റേ ഗുഡ്ക വിൽക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്.
അതെ അതെ
ഇതെല്ലാം നിരോധിച്ചിട്ടും സ്കൂളുകളിൽ അകത്താണ് പെഡലേഴ്സ് നടക്കുന്നത്. കുട്ടി പെഡലേഴ്സ്, അതായത് മയക്കുമരുന്ന് വിൽപ്പനക്കാരായാലും മയക്കുമരുന്ന് കാരിയേഴ്സായിട്ട് മാറുന്നത് പെൺകുട്ടികളാണ്. പെൺകുട്ടികളെ പോലുള്ള, അതായത് കുഞ്ഞു മക്കൾ. നമ്മുടെ ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കുഞ്ഞുങ്ങൾ, ഇനി അത് താഴേക്കാവാം, അഞ്ചാം ക്ലാസ് മുതലാവാം. ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് പന്ത്രണ്ട് വയസ്സ് എത്തിയെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ ആറ് വയസ്സിലേക്ക് എത്താം. എത്രയോ കുഞ്ഞുങ്ങൾ അത് അവർക്ക് കൊടുക്കുന്ന ചിലപ്പോൾ ഐസ്ക്രീമിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ മിഠായിലായിരിക്കാം. ഇതിൽ
അതെ ഇതിന് പിന്നിലൊരു വലിയ മാഫിയ തന്നെ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും മാഫിയാണല്ലോ. കാരണം ഈ കഞ്ച, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പത്രത്തിൽ ഒരു മുഖ്യധാര പത്രത്തിൽ കഴിഞ്ഞ ദിവസം വന്ന ആർട്ടിക്കിൾ ഞാൻ വായിച്ചാണ്, ഈ ലാഭം ഈ പറയുന്ന ബോധവൽക്കരണ ക്ലാസ് എന്ത് നടത്തിയാലും മയക്കുമരുന്ന് കച്ചവടം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
ഉം. നടക്കുന്നുണ്ട്.
ഇതിന്റെ ശരിക്കുള്ള കാര്യങ്ങൾ ആരിലേക്ക് എത്തിച്ചു? ആ കാലാകാലങ്ങളിൽ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളിലേക്കാണ് ചെല്ലുന്നതാണ് പറയപ്പെടുന്നത് ഇതിന്റെ പങ്ക് പറ്റുന്നത്.
എന്നാൽ ഈ പ്രത്യക്ഷത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്? എത്രയോ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളാണ് ഇവരെ നടത്തി വരുന്നത് അല്ലേ?
എത്ര ക്യാമ്പയിനുകളാണ് സ്കൂളിൽ ഇപ്പൊ ഇന്നലെ സ്കൂളുകളിൽ ഉണ്ടായിരുന്നത്. എൻ്റെ മോളുടെ പി ടി എ മീറ്റിംഗ് വിളിക്കുമ്പോൾ അവിടെ മോള് പ്ലസ് ടുക്കാർക്ക് ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയാണ്.
ഉം. ക്ലാസ്സുകൾ നടക്കാം.
അവിടെ ചോദിക്കുന്ന ഇതൊന്നും കുഞ്ഞുങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അവരത് കൊണ്ട് പെടുത്തുകയാണ്. ഇപ്പൊ വഴിയിൽ നിന്ന് കാണുന്ന ഒരു ചേട്ടൻ അല്ലെങ്കിൽ ചേച്ചിമാർ അല്ലെങ്കിൽ ചെറിയ സ്റ്റിക്കറുകളോ അങ്ങനെ ഏതാണ്ടൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ബാഗിൽ മണക്കുന്ന പൊടികൾ, ഇതെല്ലാം കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കും.
ഉം ഉം.
നമ്മുടെ ഒരു യുവതലമുറയാണ് ഇവിടെ നശിപ്പിച്ചത്. നമ്മുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മാത്രമല്ല, ഭാരതത്തിന്റെ നമ്മുടെ യുവാക്കളാണ് നമ്മുടെ നട്ടെല്ല്. ഒരു രാജ്യം വികസിക്കണമെങ്കിൽ എല്ലായ്പ്പോഴും യുവജനതയാണ് അതിന്റെ പവർ എന്ന് പറയുന്നത്. ആ പവറിനെയാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ കഞ്ചാവ് പത്ത് കിലോ പിടിച്ചു, അല്ലെങ്കിൽ എം ഡി എം എ നൂറ് കിലോ പിടിച്ചു, പത്ത് പത്ത് കോടിയുടെ ഹാഷിഷ് പിടിച്ചു എന്നൊക്കെ പറയുന്ന നേരത്ത് അതിനെ വലിയ ഹൈപ്പ് ചെയ്ത് പറയുന്നു. എന്നാൽ ഇത് ഇത് കൊണ്ട് ഉപയോഗം കൊണ്ട് എത്ര കുട്ടികൾ നശിക്കുന്നു, എത്ര യുവതലമുറ നാശത്തിലേക്ക് പോകുന്നു, ഏത് രീതിയിലൊക്കെ നശിപ്പിക്കപ്പെടുന്നു, ഏത് രീതിയിലെല്ലാം അവർ അവർ ഈ പറയുന്ന പോലെ ലൈംഗികമായിട്ട് പോലും, ഈ പറയുന്ന ലഹരി കൊടുത്ത് ലൈംഗികമായിട്ട് പോലും കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ഏത് രീതിയിൽ നശിക്കുന്നു.
ഇപ്പോഴും ഈ നിമിഷത്തിലും കേരളത്തിലെ ഓരോ മുപ്പത് മിനിറ്റിലും ഒരു സ്ത്രീ റേപ്പ് ചെയ്യപ്പെട കേരളത്തിലല്ല ഇന്ത്യയിൽ റേപ്പ് ചെയ്യപ്പെടുന്നു എന്നാണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം സംഭവിക്കുന്ന ബോധതലത്തിലല്ല. അവരെ ഒരു തരത്തിൽ ഇപ്പോൾ തന്നെ ഈ നാല് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ ഒരു ഒരു സഹോദരൻ നാല് സഹോ മൂന്ന് സഹോദരന്മാരെ അമ്മയും കൊന്നു കളഞ്ഞു.
ഉം.
അവരെ മയക്കുമരുന്ന് കൊടുത്ത് കിടത്തി കൊന്നു കളഞ്ഞു. അതിന്റെ കേസ് വേറെയാണ്. പക്ഷെ എന്നാലും അതൊരു കൊലപാതകം ചെയ്യാൻ അതൊരു കാരണമാണ്.
അത് സ്വബോധത്തിലല്ല ഇവരിതൊന്നും ചെയ്യുന്നത്.
അവരുടെയൊക്കെ ജീവൻ സ്വബോധത്തിലല്ല, ഇതൊന്നും സ്വബോധത്തിൽ, അതൊരു മയക്കുമരുന്ന് കേസുമായിട്ട് ബന്ധപ്പെട്ടതല്ല.
ഉം.
പക്ഷെ അത് അവർ ലൈംഗിക വൃത്തിക്ക് ഭൂമാഫിയ നിർബന്ധിച്ചു എന്നൊരു കേസാണ് അത് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് അപ്പോഴും അവരെ കൊല്ലാൻ ഉപയോഗിച്ച പദാർത്ഥം എന്ന ലഹരിയാണ്.
ലഹരിയാണ്.
ലഹരി കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവർ മയങ്ങിക്കിടന്ന സമയത്ത് അവരെ കഴുത്ത് ഞെരിച്ചു കൊന്നു കളഞ്ഞു എന്ന് പറയപ്പെടുന്നു. ഈ കൊലപാതക പരമ്പര ഇങ്ങനെ തുടർന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ജയിലുകളാവും. ഈ പറയുന്ന പോലെ ഈ കുഞ്ഞുങ്ങളുടെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പോകുമ്പോൾ ഡോക്ടറും എഞ്ചിനീയറും ഭാവിയിലെ ആർട്ടിസ്റ്റും സിനിമാ നടനും ബ്ലോഗറും ഒക്കെ ആകേണ്ട കുഞ്ഞുങ്ങളാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും കഴിവുണ്ട്. എല്ലാ കുട്ടിയിലും ഒരു കഴിവ് ദൈവം നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. ആ കഴിവുകളാണ് ഈ മയക്കുമരുന്ന്. ഫിനാൻഷ്യലിയോ എന്തും ആയിക്കോട്ടെ, പക്ഷേ ആ കുഞ്ഞുങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി അവരെ അതിലേക്ക് ലഹരി പടർത്തുന്നതിന് പകരം മയക്കുമരുന്നിന്റെ ലഹരിയിലേക്കാണ് ഇന്നത്തെ യുവതലമുറ പോകുന്നത്. ഇത് തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരുകളും അതോടെ അതിന് ബന്ധപ്പെട്ട ആൾക്കാരും ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും നിങ്ങളിതിൽ ഒരു നടപടി എടുത്തില്ലെങ്കിൽ നമ്മുടെ തലമുറ തന്നെ ഇല്ലാണ്ടായി പോകുന്ന ഒരവസ്ഥയാണ്.